Hello guys, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ നമുക്ക് മുടി വെട്ടാൻ പോവാണ്. എൻ്റെ ഈ തുമ്പ് കിടക്കുന്ന കിട കണ്ട് കോഴിവാല് കണക്ക്. അപ്പോൾ നമുക്ക് മുടിയൊന്ന് വെട്ടിയിട്ട് വരാം. ഞാനും അമ്മയും കൂടെയാണ് പോകുന്നത്. അമ്മ വരുന്നത് വേറൊന്നും കൊണ്ടല്ല, അമ്മയുടെ മുടി ഒന്ന് വെട്ടണം.
നമ്മളെവിടെ പോണമ്മ?
ആ, നമ്മളങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കറങ്ങാൻ വിചാരിച്ചു.
അമ്മയുടെ ഈ ഒരു മുടി നമ്മൾ വെട്ടുന്നുണ്ട് ഗൈസ്. നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് മുടി വെട്ടാൻ പോകും. ഇനി ബാക്കി വിശേഷം അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് എൻ്റെ മുടി ഇരുന്നത്. അങ്ങനെ നമ്മൾ ദാ വണ്ടിയിലൊക്കെ പോയി നമ്മൾ ആ ഒരു ഷോപ്പെത്തി. നമുക്ക് പരിചയമുള്ള ഒരു ആൻറ്റിയുടെ ഷോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞു കുറച്ച് മുടി ഷോർട്ടാക്കാൻ പറഞ്ഞു. കാരണം ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു ആദ്യമായിട്ട് മുടി നല്ലപോലെ ഷോർട്ടാക്കിയതാ. ഇതുപോലെയായിരുന്നു എൻ്റെ മുടി ഇരുന്നത്. പിന്നെ തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും ഇത്രയും വളർന്നു. അപ്പോൾ എനിക്ക് വീണ്ടും ഒരാഗ്രഹം ഒന്ന് വെട്ടാൻ. അങ്ങനെ ദാ എൻ്റെ മുടിയൊക്കെ വെട്ടാൻ പോവുകയാണ്. എൻ്റെ അമ്മ ദാ അവിടെ അടുത്തിരുന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. പാവം എൻ്റെ അമ്മ, ക്ഷീണിതയായ എൻ്റെ അമ്മ. അങ്ങനെ എൻ്റെ മുടിയിൽ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് മുടി വെട്ടാൻ പോവുകയാണ്. മുടി വെട്ടണതിൽ കുറച്ച് സങ്കടമുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഫൈനൽ ലുക്ക് കാണുമ്പോഴത്തേക്കും ഈ സങ്കടമൊക്കെ അങ്ങ് മാറിക്കോളും. എനിക്ക് ലോങ് മുടി എനിക്കെന്തോ ഇഷ്ടമല്ല. എനിക്കെപ്പോഴും ഇങ്ങനെ വെട്ടിയിടണം. പക്ഷേ എപ്പോഴും വെട്ടാൻ എൻ്റെ അമ്മ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴൊക്കെ വെട്ടാറുള്ളൂ. അമ്മ ഉറക്കം എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ മുടി ഷോർട്ടായി. അതിൻ്റെ ഈ റിയാക്ഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഗൈസ്. കണ്ടോ, ഇതാണ് എൻ്റെ വെട്ടിയ മുടികൾ. ആഹാ, എന്ത് മനോഹരം. അങ്ങനെ എൻ്റെ മുടി കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഫൈനൽ ലുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇനി അടുത്ത അമ്മ ഇരുന്നിട്ടുണ്ട്. അമ്മയുടെ മുടി വെട്ടാൻ പോവുകയാണ്. അമ്മ ഷോർട്ടാക്കല്ലേ ഷോർട്ടാക്കല്ലേ എന്ന് കിടന്ന് പറയുവാണ്. പക്ഷേ അമ്മയുടെ തുമ്പ് വെട്ടിയപ്പോൾ എന്തായാലും ഷോർട്ടായി. അമ്മ സ്ട്രെയിറ്റ് ചെയ്തിട്ട് വേറെ ഒന്നും മുടിയിൽ ചെയ്തില്ലായിരുന്നു. അപ്പം മുടി ഒരുമാതിരി അലങ്കോലമായി, ഒരുമാതിരി വൃത്തികേടായി. അതുകൊണ്ടാണ് അമ്മ Hair cut ചെയ്യാന്നുള്ള പ്ലാനിങ്ങിനെത്തിയത്. പക്ഷേ കട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. മുന്നേ ഉണ്ടായിരുന്നേക്കാളും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഹെയർ ഇങ്ങനെ വെട്ടിയപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ഷോർട്ടായി പോയോ എന്നൊരു സംശയമായിരുന്നു. പക്ഷേ ഭയങ്കര ഷോർട്ടൊന്നും ആയില്ല. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അമ്മയുടെ ഫൈനൽ ലുക്ക് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ് എൻ്റെ മുടി. എനിക്ക് ലോങ് ഹെയറിനെക്കാട്ടിയും എനിക്ക് ഷോർട്ട് ഹെയറാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ് ഇത്. അങ്ങനെ ദാ വീട്ടിലോട്ട് പോകുന്ന വഴി ഒരു ഫ്രൂട്ട്സ് കട കണ്ടു. അപ്പോൾ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ഒരു ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വാങ്ങിച്ചു. വീട്ടിലെത്തിയപ്പോഴത്തേക്കും മഴ നനഞ്ഞ് കുളിച്ച് ഗൈസ്, ഫുള്ള് നനഞ്ഞ് കൊവിഞ്ഞിരിക്കുക. അതുപോലെ എനിക്ക് ഒടുക്കത്തെ വിശപ്പുണ്ട്. കാരണം ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്, ഇപ്പോൾ സമയം വൈകുന്നേരമായി. പിന്നെ വീട്ടിൽ വന്ന ഡ്രസ്സ് പോലും ഞാൻ മാറ്റിയില്ല. ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തു. എനിക്ക് ക്യൂരിയോസിറ്റി ആയിരുന്നു ഗൈസ് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ആ സാധനം. എന്തോ മധുരവുമില്ല പുളിയുമില്ല, എന്തോ വൃത്തികെട്ട ടേസ്റ്റായിരുന്നു അത്. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നതിനെക്കാട്ടിയും ഷേക്ക് അടിക്കുന്നതാണ് നല്ലതെന്ന്. അപ്പോൾ ഞാൻ ഷേക്ക് അടിക്കാനുള്ള പ്ലാനിങ്ങിലായി. ഞാനങ്ങനെ ഷേക്ക് അടിച്ചു. ഷേക്ക് അടിച്ചപ്പോഴത്തേക്ക് നല്ല കളറായിരുന്നു. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ കുടിച്ചപ്പോഴും എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിക്കുന്നതിനെക്കാട്ടി കുടിക്കുന്നതായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.